എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, Medical Director, Soukya Integrated Medical Centre. ഒരു പക്ഷേ നമ്മൾ നന്നായി കൈകാര്യം ചെയ്താൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ. ആ ഹൃദ്രോഗങ്ങളും നമ്മുടെ ഭക്ഷണ രീതിയും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഹൃദയാനുകൂലികളായ ചില ഭക്ഷണങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ ഹൃദയ ഹൃദ്രോഗങ്ങളെ തടയാൻ വേണ്ടി സഹായിക്കുന്നതായിട്ടും നമുക്കറിയാം. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും ചിലപ്പോൾ നമ്മുടെ നെഗ്ലിജൻസ് കൊണ്ട്, അവഗണന കൊണ്ട് പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതി അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ നമ്മുടെ ഹൃദയത്തെ ഡാമേജ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് അത്തരത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ കാർന്നു തിന്നാൻ സാധ്യതയുള്ള എട്ട് ഭക്ഷണ വസ്തുക്കളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്പർ വൺ, പ്രോസസ്ഡ് മീറ്റ്. അല്ലെങ്കിൽ ഇന്ന് പണ്ട് പഴയ കാലത്തെ പോലെ നമ്മളെല്ലാവരും ഫ്രഷ് ആയിട്ടുള്ള മീറ്റ് വാങ്ങിയിട്ടല്ല പലരും ഉപയോഗിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇന്ന് പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ ധാരാളമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് മീറ്റ് സ്ഥിരമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വലിയൊരു ചലഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രോസസ്ഡ് മീറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ഈ സോസേജ് പോലുള്ള, ഹോട്ട് ഡോഗ് പോലുള്ള, ബേക്കൺ പോലെയുള്ള സാധനങ്ങളൊക്കെയാണ്. പലപ്പോഴും ഒരു മെട്രോപൊളിറ്റൻ ലൈഫ് സ്റ്റൈലിലേക്ക് പോയ ആൾക്കാരാണ് ഇതൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുക. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ധാരാളമായിട്ട് പൂരിത കൊഴുപ്പുകളുണ്ട്. ഈ പൂരിത കൊഴുപ്പുകൾ മാത്രമല്ല, ഇതിനകത്ത് ധാരാളമായിട്ട് സോഡിയം, പ്രിസർവേഷന് വേണ്ടി ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും, അതുപോലെ സോഡിയത്തിൻ്റെ അളവ് ഇതിനകത്ത് വളരെയധികം അധികമായിട്ടുണ്ട്. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ സോഡിയം ശരീരത്തിനകത്ത് കൂടി കഴിയുമ്പോൾ അത് ഹൈപ്പർ ടെൻഷൻ, അമിത രക്തസമ്മർദ്ദം ഉണ്ടാക്കാനുള്ള സാധ്യതയും, അതുപോലെ തന്നെ അതിറോസ്ക്ലീറോസിസ് എന്ന് പറയുന്ന ക്ലോഗ്ഡ് ആർട്ടറീസ്, നമ്മുടെ രക്തക്കുഴലുകൾക്കകത്ത് രക്തധമനികൾക്ക് കട്ടിപിടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇതെപ്പോഴും തന്നെ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് നമ്മളെ നയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് പ്രോസസ്ഡ് മീറ്റ് സ്ഥിരമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. Number two, fried food. Fried food എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ആയാലും ഫ്രൈഡ് ചിക്കൻ ആയാലും ഒനിയൻ റിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പലപ്പോഴും പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ സ്റ്റാർട്ടറായി സ്റ്റാർട്ടേഴ്സായിട്ടൊക്കെ ഒത്തിരി ആൾക്കാർ വാങ്ങി കഴിക്കുന്നതാണ്. ഇതൊരു സ്ഥിരമായ ശീലമാക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഡീപ്പ് ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുന്ന ഏത് കാര്യത്തിനകത്തും ട്രാൻസ് ഫാറ്റ് അല്ലെങ്കിൽ ചീത്ത കൊഴുപ്പിൻ്റെ അംശം വളരെ അധികമായിരിക്കും. ഇത്തരത്തിലുള്ള ചീത്ത കൊഴുപ്പുകളുടെ അളവ് ശരീരത്തിൽ കൂടുന്നതും എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ രക്തധമനികൾക്കകത്ത് ഉണ്ടാക്കാനുള്ള ഡാമേജുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഫ്രൈഡ് ഫുഡ് ഫുഡ് ഐറ്റംസും സ്ഥിരമായി കഴിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി തയ്യാറാവുക. മൂന്നാമത്തത് വളരെ പ്രധാനത്തോടെ നമ്മൾ കാണേണ്ടത് ഒന്നാണ് ഷുഗറി ഡ്രിങ്ക്സ്, എനർജി ഡ്രിങ്ക്സ് എന്ന് വെച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ. ഇതെല്ലാം തന്നെ ധാരാളമായിട്ട് കാലോറി അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഷുഗറി ഡ്രിങ്ക്സ് അല്ലെങ്കിൽ പഞ്ചസാര ചേർന്നിട്ടുള്ള ലായനികൾ കഴിക്കുന്ന സമയത്തൊക്കെ ഒരു വ്യക്തിക്ക് അമിതവണ്ണം ഉണ്ടാവാനുള്ള സാധ്യത സാഹചര്യവും വർദ്ധിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുണ്ടായി കഴിയുമ്പോഴാണ് ഇവർക്ക് ഡയബറ്റിസ് പോലെയുള്ള പ്രശ്നത്തിലേക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള കാര്യത്തിലേക്കൊക്കെ ഇത് അവരെ നയിക്കാം.
ഈ നമ്മുടെ ശരീരത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരു ഡയബറ്റിക് പോലെയുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരുമ്പോൾ ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻ സാധ്യതകൾ, നീർവീഴ്ചകൾ വരാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു. അത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കൊണ്ട് ഹൃദയത്തിന് കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടാവാനുള്ള സാഹചര്യവും വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗറി ഡ്രിങ്ക്സ് നിങ്ങൾ ഉപയോഗിക്ക സ്ഥിരമായി കഴിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. നാലാമതായിട്ട് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തവിട് ഇല്ലാത്ത, പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട വെളുത്ത പൊടികളൊക്കെ ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. നമ്മുടെ മൈദ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പെടും. അതുപോലെ തന്നെ പാസ്ത, പാസ്റ്റ് പേസ്ട്രീസ്, പലതരത്തിൽപ്പെട്ട ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് കൊണ്ടുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് പഞ്ചസാര ചേർന്ന് വരുന്ന എല്ലാം ഇതിനകത്ത് വരുന്നതാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിനകത്ത് പെട്ടെന്ന് തന്നെ ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാകും. പെട്ടെന്ന് ഷുഗർ ശരീരത്തിനകത്ത് വർദ്ധിക്കും. ഇത്തരത്തിലുള്ള ഭക്ഷണം സ്ഥിരമായി നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യതയും ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻ വരാനുള്ള സാധ്യതകളും പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും. അപ്പോൾ അതും ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നതും ഒരു പക്ഷേ നമ്മുടെ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷന് കാരണമാകാനുള്ള ഒരു പ്രധാന ഹേതുവായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സും ഒഴിവാക്കുന്നത്, സ്ഥിരമായി കഴിക്കുന്നത് ഒഴിവാക്കുന്നത് നമ്മൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. അഞ്ചാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഫാസ്റ്റ് ഫുഡുകളാണ്. ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന ഒരു പക്ഷേ നമ്മുടെ ഭക്ഷണ രീതിയുടെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ വഴിയരികിൽ നിന്നും തട്ടുകടയിൽ നിന്നും വാങ്ങി കഴിക്കുന്നവ മാത്രമല്ല, നമ്മുടെ പിസ്സ, ബർഗർ പോലെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ഇത്തരത്തിൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന ഫാസ്റ്റ് ഫുഡിലൊക്കെ ധാരാളമായിട്ട് ട്രാൻസ്ഫാറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ചീത്ത കൊഴുപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളമായിട്ട് പ്രിസർവേറ്റീവ്സ് ചേരാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ സോഡിയത്തിൻ്റെ അളവ് ഇതിനകത്ത് കൂടുതലാണ്. ഈ കാര്യങ്ങളെല്ലാം ചേർന്ന് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനിലേക്ക് നയിക്കും. എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ കൊണ്ടാണ് മിക്കവാറും എല്ലാവർക്കും തന്നെ ഹൃദയ രക്തധമനികൾക്കകത്ത് കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. അപ്പോൾ ഈ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന ഈ മൂല കാരണം ഉണ്ടാക്കാനുള്ള ട്രിഗറിങ് വരുത്തുന്നത് ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ കൊണ്ടാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി ആറാമതായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിൽ പോലെയുള്ള ഓയിലുകളാണ്. സൺഫ്ലവർ ആയാലും സാഫ്ലവർ ആയാലും അത്തരത്തിലുള്ള ഒമേഗ സിക്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഓയിലുകളെല്ലാം തന്നെ, എണ്ണ ഭക്ഷ്യ എണ്ണകളെല്ലാം തന്നെ സ്ഥിരമായി കഴിക്കുന്നതും വളരെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഒമേഗ സിക്സ് ഒമേഗ ത്രീ പോലെയല്ല, മറിച്ച് ഒമേഗ സിക്സ് അടങ്ങിയ എണ്ണകൾ നമ്മുടെ ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഹൃദയാഘാതം ഉണ്ടാക്കാനോ ഹൃദ്രോഗങ്ങൾ ഉണ്ടാക്കാനോ ഉള്ള സാധ്യതകൾ ഇത്തരത്തിലുള്ള എണ്ണകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൺഫ്ലവർ പോലുള്ള എണ്ണകളും സ്ഥിരമായി ഉപയോഗിക്കുന്നത് തെറ്റാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം വെളിച്ചെണ്ണയാണ് ഏറ്റവും അഭികാമ്യമായിട്ട് ഉള്ളത്. ഏഴാമതായിട്ട് കിടക്കുന്നത് ഹൈ സോഡിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്, അല്ലെങ്കിൽ ഉപ്പ് അധികമായിട്ട് ചേർത്ത് വെച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ. പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രിസർവേറ്റീവ്സ് ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളിലും ഒരു വലിയ ഇൻഗ്രീഡിയൻറ്റ്, പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് പലപ്പോഴും സോഡിയം ഉണ്ടാകാറുണ്ട്. അപ്പോൾ സോഡിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻസ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. സോഡിയം കൂടിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് പ്രഷർ വർദ്ധിക്കാനുള്ള സാധ്യതയും രക്താതിസമ്മർദ്ദം പലപ്പോഴും ഹൃദയരോഗങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്യും എന്നുള്ള കാര്യവും സുവ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹൈ സോഡിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടതും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എട്ടാമതായിട്ട് പറയാനുള്ളത് അമിതമായിട്ടുള്ള മദ്യ ഉപയോഗമാണ്, ആൽക്കഹോൾ. ആൽക്കഹോൾ ഒരു പരിധിയിൽ മുകളിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇത് ഹൈപ്പർ ടെൻഷനിലേക്ക് നയിക്കാറുണ്ട്. അരിത്തമിയ പോലെയുള്ള ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ താളം മാറ്റാനുള്ള കഴിവ് പോലും ആൽക്കഹോളിന് ഒരു പരിധിയിൽ കൂടുതൽ കൺസ്യൂം ചെയ്താലുണ്ട്. അതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള മദ്യപാനവും നിങ്ങളെ ഒരു ഹൃദ്രോഗിയാക്കി മാറ്റാനുള്ള സാധ്യതകളുണ്ട്. ഈ പറഞ്ഞ എട്ട് കാര്യങ്ങൾ മാത്രമല്ല, ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും റെലവൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയ എട്ട് ഭക്ഷണ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണ ക്രമീകരണം മാത്രം നടത്തിയാൽ തന്നെ ഹൃദയത്തിൻ്റെ എല്ലാ രോഗങ്ങളും മാറും എന്നുള്ള വിശ്വാസം എനിക്കില്ല. മറിച്ച് പ്രധാനമായിട്ടും നമ്മുടെ കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ, വിശ്രമങ്ങൾ ഇവയുടെ കൂടെ തന്നെ വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഭക്ഷണ ക്രമീകരണം. അപ്പോൾ ശരിയായ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടി നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യം വളരെ വളരെ നന്നായിട്ട് തന്നെ മാറ്റാൻ വേണ്ടി കഴിയും, ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.